സീരിയൽ പ്രേമികൾക്ക് സന്തോഷിക്കാനിതാ മൂന്ന് പരമ്പരകൾ അടുത്ത മാസം മൂന്ന് വ്യത്യസ്ത ചാനലുകളിലായി ടെലികാസ്റ്റ് ആരംഭിക്കാൻ പോകുകയാണ്. ഈ പുത്തൻ പരമ്പരകളുടെ ടെലികാസ്റ്റ് ഡേറ്റും സമയവും എന്നാണെന്ന് നോക്കാം. archanachechillb മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യാൻ പോകുന്ന ഒരു പുത്തൻ പരമ്പരയാണിത്. ഏപ്രിൽ 21-ാം തീയതിയാണ് ടെലികാസ്റ്റ് ചെയ്യുന്നത്. അനിയന്മാരോടുള്ള ഒരു ചേച്ചിയുടെ വാത്സല്യത്തിന്റെ കഥയാണിത് പറയുന്നത്. സിനിമാ സീരിയൽ നടി സുനിതയാണ് ഇതിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഇതിന്റെ പ്രൊമോ വീഡിയോയിലുള്ള പാട്ടൊക്കെ മനോഹരമാണ് കേൾക്കാൻ. techaramma ഏഷ്യാനെറ്റിൽ വരാനിരിക്കുന്ന മറ്റൊരു പുത്തൻ പരമ്പരയാണിത്. ജീവിതം പരീക്ഷയായ ഒരു അമ്മയുടെ കഥയാണിത് പറയുന്നത്. ഏപ്രിൽ 7-ാം തീയതി മുതലാണിത് സംപ്രേക്ഷണം ആരംഭിക്കുന്നത്. തിങ്കൾ മുതൽ ഞായർ വരെ രാത്രി 8 മണിക്കാണിത്. സിനിമാ സീരിയൽ നടി ശ്രീലക്ഷ്മിയാണ് പ്രധാന കഥാപാത്രമായി വരുന്നത്. chattambipaaru സൂര്യ ടിവിയിൽ ആരംഭിക്കാൻ പോകുന്ന പുതിയ പരമ്പരയാണിത്. ഇതും ഏപ്രിൽ 7-ാം തീയതി മുതൽ രാത്രി 7:30-നാണ് ടെലികാസ്റ്റ് ആരംഭിക്കുന്നത്. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ സുപരിചിതയായ ഹരിശങ്കറും കൂബ്രയുമാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഇതിലെ ഏത് പരമ്പരയാണ് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നതെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.